മുഴുവൻ കുട്ടികൾക്കും ഉയർന്ന മാർക്കോടെ സ്കൂളിന്റെ പടിയിറങ്ങാൻ സാധിച്ചതിലുള്ള അഭിമാനവും അനന്യതയും ആദ്യമേ കുട്ടികൾക്കും അധ്യാപകർക്കും മാനേജർ അച്ഛനും ഉൾപ്പെടെയുള്ളവർക്ക് നേർന്നുകൊണ്ട്, പ്രിയമുള്ളവരെ, സോക്രട്ടീസ് എന്ന വലിയ വൈജ്ഞാനികൻ, ഫിലോസഫർ പറഞ്ഞു വെച്ചു, പഠനം എന്നത് വിശ്വസ്തമായി ചെയ്യേണ്ട ഒരു പ്രക്രിയയാണ്. പഠനത്തോട് വിശ്വസ്തരായിരിക്കുന്നവർ ജീവിതത്തിലും വിശ്വസ്തരായിരിക്കും. ആ ജീവിതം ദൈവോന്മുഖമായിരിക്കണം, സമൂഹത്തോട് പ്രതിബദ്ധതയുള്ളതായിരിക്കണം, തീക്ഷ്ണതയുള്ളതും ദാർശനികത നിറഞ്ഞതുമായിരിക്കണം. ചേർത്ത് വെക്കേണ്ടതിനെ ചേർത്ത് വയ്ക്കുവാനും തള്ളേണ്ടതിനെ തള്ളാനും കൊള്ളേണ്ടതിനെ കൊള്ളാനുമുള്ള ആർജവത്വം നേടുന്ന ദൈവികമായ പ്രക്രിയയാണ് വിദ്യാഭ്യാസവും പഠനം എന്നുള്ളത് തിരിച്ചറിവ് ഈ സരസ്വതി ക്ഷേത്രത്തില് ഈ സ്നേഹത്തിന് തണയുന്ന എല്ലാവർക്കും ഉണ്ടെന്നുള്ളതിന്റെ ഒരു ബാക്കി പത്രമാണ് ഇന്നത്തെ നിറഞ്ഞ സദസ്സ്. ഇവിടെ പുതിയതായി ആരംഭിച്ച സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ്, SPC, ജില്ലാ പഞ്ചായത്തിന്റെ വലിയൊരു പ്രോജക്റ്റാണ്. ഗവൺമെന്റ് സ്കൂളുകളിലെല്ലാം, കോട്ടയത്തെ എല്ലാ ഗവൺമെന്റ് സ്കൂളുകളിലും SPC കുറേ വർഷങ്ങളായിട്ടുണ്ട്. അതിനകത്ത് പ്രവർത്തിക്കുന്ന കുട്ടികൾ മറ്റുള്ളവർക്ക് മാതൃകയാണ്. ആത്മസംയമനത്തോടെ, തീക്ഷ്ണതയോടെ ജീവിതത്തെ കരുപ്പിടിപ്പിക്കുവാൻ ആയിരിക്കുന്ന അവസ്ഥയിൽ സ്കൂൾ വിദ്യാഭ്യാസത്തിൽ വിദ്യാഭ്യാസത്തിന്റെ നറുമണം പകർത്തിക്കൊണ്ട് സ്കൂളിന്റെ സമസ്ത മേഖലയിലും പ്രവർത്തിക്കുവാനുള്ള ഒരു സംഘടനയാണ് SPC. അതുപോലെ തന്നെ സെന്റ് മേരീസ് സ്കൂളിൽ വിവിധ സംഘടനകൾ, വിവിധ ക്ലബ്ബുകൾ, ഓരോ ക്ലബിലും അംഗമായിരുന്നുകൊണ്ട് നിങ്ങളുടെ ബൗദ്ധികവും ആധ്യാത്മികവും വൈകാരികവുമായിട്ടുള്ള പ്രബുദ്ധതയെ ചേർത്ത് പിടിക്കുന്ന എല്ലാ ക്ലബ്ബുകൾക്കും അതിന്റെ ശ്രേഷ്ഠ അധ്യാപകർക്കും ഞാൻ എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്. ജീവിതത്തെ നന്മയായി കരുതിക്കൊണ്ട് സ്ത്രീ വിദ്യാഭ്യാസത്തിന്റെ കാവലാളായി നിൽക്കുന്ന സെന്റ് മേരീസ് സ്കൂൾ, നൂറ്റാണ്ടുകളുടെ പാരമ്പര്യത്തിന്റെ തിളക്കവും പ്രതിഭയുമുള്ള സ്കൂളിൽ പഠിക്കുവാനും പഠിപ്പിക്കുവാനും സാധിച്ച പ്രിയമുള്ളവരെ, ഇതിന്റെ ഭാഗമായിരിക്കുന്ന രക്ഷകർത്താക്കളെ, നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഇന്ന് നാല് പ്രധാനപ്പെട്ട പ്രോജക്റ്റുകൾ നാം ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യുമ്പോൾ പ്രതിഭകളെ ചേർത്തിണക്കിയ, വാർത്തെടുത്ത സ്കൂളിന് എല്ലാവിധ ആശംസകളും അവരെ നെഞ്ചോട് ചേർത്ത മാതാപിതാക്കൾക്ക് എല്ലാവിധ നന്മകളും അതിന്റെ എല്ലാം ചുക്കാൻ പിടിക്കുന്ന സ്കൂൾ മാനേജർ ബഹുമാന്യനായ ഫാദർ മാത്യു പടിഞ്ഞാറേക്കുറ്റ് അച്ഛന്റെ ശുശ്രൂഷ പൗരോഹിത്യം ഈ സ്കൂളിലേക്കും നീളുമ്പോൾ, പ്രിയപ്പെട്ട അച്ഛ, ഈ സ്കൂളിനെയും സ്നേഹത്തോടെ സ്നേഹവായ്പോടെ കരുതുന്നതിനുള്ള എല്ലാ ആശംസയും നേരുകയാണ്. ഒരു പരിധിവരെ സെന്റ് മേരീസ് സ്കൂൾ കോട്ടയം ജില്ലയുടെ മുഖപത്രമാണ്.
ഒരു പുതിയ ശീർഷകമായി മാറിക്കൊണ്ട് സ്ത്രീ വിദ്യാഭ്യാസത്തിലൂടെ, സ്ത്രീയിലൂടെ സമ്പന്നത, ആർജവത്വം, നന്മ കൈവരിക്കുവാൻ ഇവിടെ അഞ്ചാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ പഠിക്കുന്ന എല്ലാ പെൺകുട്ടികൾക്കും സാധ്യമാകട്ടെ. നിങ്ങളുടെ സ്വഭാവ രൂപീകരണം ഉൾപ്പെടെയുള്ള സർവോന്മുഖമായ സർഗാത്മകതയുടെ ചേർത്തുവയ്ക്കലാകട്ടെ ഈ അധ്യയന വർഷം എന്ന ആശംസയോടെ എല്ലാ ക്ലബ്ബുകളും അതിന്റെ പൂർണ്ണതയിലെത്തുന്ന ഈ നിമിഷത്തിന്, അതിന് ആരംഭം കുറിക്കുന്ന ഈ നല്ല ദിവസത്തിന് ആശംസകൾ നേർന്നുകൊണ്ട് ക്ലബ്ബുകളുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നു. ജയ് ഹിന്ദ്.